ഓരോ ദിനവും നന്മ ചെയ്ത് ജീവിക്കുക, പരസ്പരം സഹായിക്കുക, സ്നേഹിക്കുക. എങ്ങനെയാണ് ഓരോ വ്യക്തികൾക്കും ഓരോ ദിവസത്തിലും നമുക്ക് നന്മ ചെയ്യാൻ കഴിയുന്നത്, സ്നേഹിക്കാൻ കഴിയുന്നത്, പരസ്പരം സഹായിക്കാൻ കഴിയുന്നത്? ഓരോ വ്യക്തിയുടെ ജീവിതത്തിലും വ്യത്യസ്ത മണ്ഡലങ്ങളിൽ നമുക്കത് ചെയ്ത് കാണിക്കാൻ കഴിയും. സ്കൂളിൽ പോകുന്നവർക്ക് എങ്ങനെ ചെയ്യാൻ പറ്റും? സഹപാഠികൾക്ക് എന്തെങ്കിലും ഒരു ചെറിയ കാര്യം, അതൊരു പെൻസിലായിക്കോട്ടെ, ബുക്കായിക്കോട്ടെ, അല്ലെങ്കിൽ പഠിച്ച എന്തെങ്കിലും കാര്യം പകർന്നു പോയി കൊടുക്കുന്നതായിക്കോട്ടെ. നമ്മൾ നടന്നു പോകുന്ന യാത്രയിൽ ചിലപ്പോൾ ആരെങ്കിലും ഭക്ഷണത്തിന് വേണ്ടി വിശന്നിരിക്കുന്നവരുണ്ടാവും. മൈൻഡാക്കാതെ പോകരുത്, ഒരു നേരത്തെ ഭക്ഷണം കൊടുത്തിട്ടാവും. അങ്ങനെ വ്യത്യസ്തമായ രീതികളിലും നമുക്ക് എന്താ പറയുക, സ്നേഹം പ്രകടിപ്പിക്കാനും മറ്റുള്ളവരെ സഹായിക്കാനും അതുപോലെ ഈ പറഞ്ഞതുപോലെ ഓരോ ദിവസം എന്തെങ്കിലും നന്മ ചെയ്യാൻ നമ്മുടെ ജീവിതത്തിൽ അവസരങ്ങൾ.
അവർ ഒരു രൂപയ്ക്ക്, നമ്മുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന ഒരു രൂപയ്ക്ക് ഏകദേശം 5 പേർക്കുള്ള, ഭിന്നശേഷിക്കാരായ 5 പേർക്കുള്ള ഭവനങ്ങൾ നിർമ്മിക്കുക എന്നുള്ളത് ഒരു ലക്ഷ്യമായിട്ട് ഒരു 2 വർഷം മുമ്പ്, 2.5 വർഷം മുമ്പ് സ്വന്തം വീട്ടിൽ നിന്ന് കുടുംബത്തിലേക്ക് വിട്ടിട്ട് ഇറങ്ങിയവരാണ്.
തന്നെ thank you എടി, അടിപൊളി. ആ ഓക്കെ ഓക്കെ, സെൽഫി എടുക്കാം വാ. അല്ലേ? ആ എപ്പോഴും അവിടെ ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ സർവീസ് ഉണ്ടാവും. കഴിഞ്ഞ ദിവസം കൂടെ എൻ്റെ ഗിയറിൻ്റെ ഇതൊക്കെ പൊട്ടിപ്പോയി. എല്ലാം നമ്മൾ തന്നെയാണ് ചെയ്യുന്നത്. ആ എങ്ങോട്ട് വണ്ടി കൊള്ളാമോ? ആ വണ്ടിയും കൊള്ളാം, നിങ്ങളുടെ നാട്ടുകാരും കൊള്ളാം. കാരണം ഞങ്ങൾ ഇന്നലെ രാത്രി ഏകദേശം ഒരു ഉച്ചമുക്കാൽ വൈകിട്ട് ഇവിടെ എത്തിയതാണേ. വൈകിട്ട് മുതൽ ആൾക്കാരൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് സപ്പോർട്ടാണ്, ഫുഡ് കൊണ്ടാണെങ്കിലും. പിന്നെ ഇവിടുത്തെ ഒരു പ്രമോദ് സാറില്ലേ, പുള്ളിക്കാരനാണ് നമുക്കിവിടെ സ്റ്റേയും കാര്യങ്ങളൊക്കെ തന്നത്. നമ്മൾ കിഴത്തൻ വണ്ടിയിലാണ് ഇപ്പോൾ റൂം വരെ ഓപ്പൺ ആക്കി തന്നിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും അടിപൊളി. എല്ലാം ഇതിൻ്റെ ഓണറെല്ലാം ഞങ്ങൾ തന്നെയാണ്. അതെ, ഇതിനൊരു പ്രത്യേകത, ഇത് ലോകത്തിലെ ആദ്യത്തെ സൈക്കിൾ കാരവനാണ്. എന്തൊക്കെയാണ് പേരൊക്കെ? എന്താ പേര്? ശിവ. ശരി, പിന്നെ പേര്? ഗ്രേസ്. ചേച്ചിൻ്റെ പേര്? ആഹാ, കണ്ടുല്ലേ? ആ ശരി, ഓക്കെ ഓക്കെ. അപ്പോൾ തുടർന്ന് എല്ലാവരും കാണും, നമ്മളെ സപ്പോർട്ട് ചെയ്യും. നിങ്ങൾ കാണാറുണ്ടോ? അത് ശരി, എന്നിട്ടാണ് ആണോ? ഓക്കെ, ഇനി അങ്ങോട്ട് തുടർന്നും കാണുമോ? ഓക്കെ, ഹായ്, എന്താ പേര്? Abel. Okay okay, nice. ഇത് നമ്മളെ രണ്ട് സുഹൃത്തുക്കളാണേ. അപ്പോൾ അവർ ഞങ്ങൾ പിന്നെ വണ്ടിയും കൊണ്ട് ബൈക്കിൽ വരുന്ന സമയത്ത് ഇവർ രണ്ടാളും ഫ്രണ്ടിൽ പോയിട്ട് പോകുന്ന വഴിക്കുള്ള എല്ലാവരും, അതായത് ഈ കടകളാണെങ്കിലും ഇതൊരു അമ്പലമാണ്, അമ്പലത്തിലൊക്കെ കയറിയിട്ട് ഇപ്പം പൈസ ചോദിക്കുന്നൊരു കാര്യം കേട്ടോ. അപ്പോൾ അവിടുത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പം തിരുമേനി വേഗം പോയിട്ട് നമുക്ക് നല്ലൊരു സംഭാവന എടുത്തു തരുന്ന കേട്ടോ കാണുന്നത്.
ഇവരാണ് ഞങ്ങൾ പറഞ്ഞ നടൻ.
അപ്പോൾ ഈ വണ്ടി എങ്ങനെ പൊളിക്കാന്നുള്ളതിനെ കുറിച്ച് ആലോചിക്കണം. അപ്പോൾ അത് അല്ലേ, ഇത് കുറച്ച് സമയം എടുക്കും.
അല്ല, ഇതിന്റെ ലൈറ്റാണ് അവന്മാര് നോക്കി നോക്കി വെച്ചേക്കുന്നത്. ലൈറ്റ്.
ഇതെങ്ങനെ ഫസ്റ്റ് എടുക്കാന്നാണ്. നടക്കൂല മോനെ.
ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് പഠിച്ചതാ.
എന്താ പഠിച്ചേ?
Electronics diploma.
ഇലക്ട്രോണിക്സോ? ആ ശരി, ഞാൻ കമ്പ്യൂട്ടർ ആയിരുന്നു.
അതാ ഈ ലൈറ്റ് എങ്ങനെ ഫിറ്റ് ചെയ്യാമെന്നുള്ളതാണ് അവന്മാര് നോക്കുന്നത്.
ഇനി നാളെ ഇതുപോലെ വണ്ടി അവന്മാരുണ്ടാക്കി ഇറക്കും.
ഇല്ലല്ല, ആ ഈ ലൈറ്റ് ഒന്നും ഇട്ടിട്ട് അങ്ങനെ കണ്ടിട്ടില്ലല്ലോ അല്ലേ? അപ്പോൾ നമ്മുടെ യാത്ര ഇന്ന് രാത്രിയായില്ലേ മാഷേ?
രാത്രി.
അപ്പോൾ ഇന്ന് എവിടെയും പോയിട്ടില്ല, നമ്മൾ പള്ളിയിൽ തന്നെ ഉണ്ടായിരുന്നു.
പുല്ലാട് പള്ളി തന്നെയാണേ.
അതെ, പുല്ലാട് പള്ളി തന്നെയാണ്, സെൻറ്റ് ആന്റണീസ് ചർച്ചിലാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിപ്പോൾ ഒരു വീഡിയോയിൽ നമ്മളൊരാളും ഒരു കുഞ്ഞുമോനും ഉണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കാര്യമാണ് നമ്മൾ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്, പ്രമോദ് മാഷ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ മാഷ് കാരണമാണ് നമുക്ക് ഈ പള്ളിയിൽ വരാനും 5040 രൂപ അല്ലേ, 5040 രൂപ നമുക്ക്, അതായത് ഒരു പ്ലാനും ഇല്ലാണ്ട് ജസ്റ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്ന സ്ഥലത്ത് നിന്ന് മാഷിൻ്റെ ആ ഒരു എന്താ പറയുക, ആ മുൻകൈ എടുത്ത ആ പ്രവർത്തനം കൊണ്ട് ഞങ്ങൾക്ക് കിട്ടിയതാട്ടോ, കുറഞ്ഞ സമയം കൊണ്ട്. അപ്പോൾ വളരെ കുറഞ്ഞ ആൾക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വളരെ കുറഞ്ഞെന്ന് പറഞ്ഞാൽ 70 കുടുംബം, ആ 70 കുടുംബത്തിൽ വളരെ കുറഞ്ഞ ആൾക്കാർ മാത്രമേ ഇന്ന് വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. എന്നിട്ട് ഈ പറഞ്ഞ പോലെ നല്ല രീതിയിൽ സപ്പോർട്ട് കിട്ടി. അപ്പോൾ മാഷാണ് അതിൻ്റെ മെയിനായിട്ടുള്ള ഞങ്ങൾ സപ്പോർട്ട് ചെയ്ത ആൾ കേട്ടോ. അപ്പോൾ ഇത് മാഷിൻ്റെ ഒരു കുറുമ്പനായ വില്ലാളി വീരനാണ്. എടാ നിന്റെ പേര് പറയടാ. അന്തോണി അല്ലേ?
അന്റോണിയോ.
ആ അന്റോണിയോ. അപ്പോൾ എന്താ പറയുക, ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇത്രയാണ്. മാഷ് എന്താ പറയാനുള്ളത് ഞങ്ങളോട് രണ്ട് വാക്ക്?
നല്ല എന്താണ്, ഞാനിവരെ നേരത്തെ യൂട്യൂബിൽ കണ്ടിട്ടുണ്ട്. അവിചാരിതമായിട്ട് നമ്മളെ കാണുകയും നമ്മളെ വിളിക്കുകയും പള്ളിയിൽ വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാനായിട്ട് സാധിച്ചു. ഞാൻ ആ പള്ളിയുടെ ട്രസ്റ്റിയാണ്. അതോടൊപ്പം ഞാൻ സ്കൂളിൽ പഠിപ്പിക്കുന്നൊരു മാഷാണ്. ഞാൻ പഠിപ്പിക്കുന്ന സ്കൂള് മല്ലപ്പള്ളിയിലുള്ള ആനിക്കാട് സെൻറ്റ് മേരീസ് ഹൈസ്കൂളാണ്. അപ്പോൾ അവിടുത്തെ കുട്ടികളുടെയും അധ്യാപകരുടെയും പേരിലുള്ള ഒരാശംസ ഇവർക്ക് ഞാൻ നേരുന്നു.
Thank you. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ പറഞ്ഞ പോലെ പള്ളിയിൽ വന്നപ്പോൾ എല്ലാ സജ്ജീകരണവും കേട്ടോ. വണ്ടി ഇടാനുള്ളത്, ബാത്റൂമും അതുപോലെ ഞങ്ങൾക്ക് കിടക്കാനുള്ള റൂം വരെ നമുക്ക് സെറ്റാക്കി തന്ന മാഷായിരുന്നു. പ്രതീക്ഷിക്കാതെ കിട്ടിയ വലിയൊരു സ്ഥലം, അപൂർവ സ്ഥലങ്ങളിൽ നിന്ന് മാത്രം കിട്ടുന്ന ഒരു വലിയ സപ്പോർട്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മുടെ വിശേഷങ്ങളൊക്കെ, ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇവിടെ തീർന്നു. അപ്പോൾ നാളെ പുതിയ വീഡിയോ ആയിട്ട് വരുന്നോടം വരെ എല്ലാവരോടും ബൈ, ഗുഡ് നൈറ്റ്.